കന്യാസ്ത്രീകളുടെ അറസ്റ്റോടെ സഭയ്ക്ക് തിരിച്ചറിവ് ലഭിച്ചെന്ന് കെ സി ബി സി അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാബ. ബി ജെ പിയോടുള്ള സമീപനത്തിൽ ഇനി ഇത് മാനദണ്ഡമായിരിക്കും. ജാമ്യത്തിനു വേണ്ടി സഹായിച്ച എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. കന്യാസ്ത്രീകൾക്ക് ഇത് താൽക്കാലികമായ ആശ്വാസമാണെന്നും നീതിയുടെ ഒടുവിലത്തെ അടയാളം അവർ നിരപരാധികളാണ് എന്ന് പൊതുസമൂഹത്തെ അറിയിച്ച് കേസ് അവസാനിപ്പിക്കലാണ് എന്നും കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാബ പറഞ്ഞു.
തുറുങ്കിലടയ്ക്കപ്പെട്ട രണ്ട് സഹോദരിമാർക്ക് ജാമ്യം ലഭിച്ചു എന്നുള്ളത് വലിയ സന്തോഷകരമായ വാർത്തയാണ്. അതിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതിന് സഹായിച്ച എല്ലാവരോടും കേരള സഭയുടെ പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. വളരെ ശ്രദ്ധയോടുകൂടി വേണം ഈ കാര്യങ്ങളിൽ സഭ മുന്നോട്ട് പോകേണ്ടതെന്ന് ഒരു തിരിച്ചറിവ് ലഭിച്ചു എന്നുള്ളത് ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. ഈ സിസ്റ്റേഴ്സിന് പൂർണ്ണമായ നീതി ലഭിക്കുന്നത് നമ്മുടെ ഒരു സ്വപ്നം മാത്രമല്ല, കർമ്മ പരിപാടിയുമാണ്. അതുകൊണ്ട് അവരെ ജയിലിൽ നിന്നിറക്കി അവർക്ക് ഒരു പരോൾ പോലെ ലഭിച്ച ഒരു ആനുകൂല്യത്തിൽ സഭ എല്ലാ വിഷയവും അവസാനിപ്പിക്കുന്നില്ല. നീതി അന്വേഷിച്ചുള്ള, സത്യം അന്വേഷിച്ചുള്ള ആ പ്രക്രിയകൾ മുൻപോട്ട് പോകട്ടെ. നീതിയുടെ ഏറ്റവും ഒടുവിലത്തെ അടയാളം അവർ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ നിരപരാധികളെന്ന് പൊതുസമൂഹത്തെ അറിയിച്ച് അവസാനിപ്പിക്കുന്നതാണ്.
ഷിജോ കുര്യനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിജോ, കെ സി ബി സി അധ്യക്ഷന്റെ വാക്കുകൾ ബി ജെ പിയെ ചൂണ്ടി തന്നെയാണ്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, സഭയ്ക്ക് തിരിച്ചറിവ് വന്നു, ബി ജെ പിയോടുള്ള സമീപനത്തിൽ ഇത് മാനദണ്ഡമാകും. ഒരു ജാമ്യം എന്ന് പറയുന്നത് ഒരു പരോൾ പോലെ എന്നൊരു പ്രക്രിയയല്ല വേണ്ടത്, മറിച്ച് കേസ് അവസാനിപ്പിക്കുകയാണ് സഭയുടെ ആവശ്യമെന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് ബി ജെ പിയോട് ബി ജെ പിയോടുള്ള ഒരു പ്രതികരണം എന്ന് വേണ്ടേ നമുക്ക് മനസ്സിലാക്കാൻ?
അദ്ദേഹം അത് പരസ്യമായിട്ട് പറയുന്നില്ല എങ്കിലും പരോക്ഷമായിട്ടുള്ള സൂചനകൾ, അദ്ദേഹത്തിന്റെ വാക്കുകളുടെ അർത്ഥം അങ്ങനെ തന്നെ നമ്മളുടെ വരികൾക്കിടയിലൂടെ വായിച്ചാൽ നമുക്കത് മനസ്സിലാകും. കന്യാസ്ത്രീകളുടെ അറസ്റ്റോട് കൂടി തന്നെ ഇക്കാര്യത്തിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡം ഇതായിരിക്കും, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളോടുള്ള ഒരു മാനദണ്ഡം ഇതായിരിക്കും എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറഞ്ഞതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അത് ബി ജെ പിയെ ചൂണ്ടി തന്നെയായിരുന്നു. അതായത് കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഇതൊരു മാനദണ്ഡമായിരിക്കും. അപ്പോൾ അത് ബി ജെ പിക്കുള്ളൊരു മുന്നറിയിപ്പായിരുന്നു. ഇന്നിപ്പോൾ അവർക്ക് ജാമ്യം കിട്ടി അവർ പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം പറയുന്നൊരു വാചകം എന്ന് പറയുന്നത് ഇതൊരു തിരിച്ചറിവാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ സഭയ്ക്ക് ഇത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതും അതിനുശേഷം ഇതിപ്പോൾ ജാമ്യത്തിലേക്ക് ഇറക്കിയതും അതൊരു തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് ആരോടാണ്? വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ മുനയുള്ള ഒരു മറുപടിയാണ് കെ സി ബി സി അധ്യക്ഷനും മലങ്കര കത്തോലിക്ക സഭയുടെ തലവനുമായിട്ടുള്ള കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ജാമ്യം കിട്ടിയത് കൊണ്ട് മാത്രം ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ട് ഈ കേസ് അവസാനിപ്പിച്ച് അവർ തെറ്റുകാരല്ല എന്ന് പൊതുസമൂഹത്തോട് പറയാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. അത് ഛത്തീസ്ഗഡ് സർക്കാർ കൃത്യമായിട്ട് ചെയ്യണം, അത് ബി ജെ പി ചെയ്യണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കെ സി ബി സി അധ്യക്ഷനായിട്ടുള്ള ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രവുമല്ല, നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നമ്മുടെ നാട്ടിലും കേരളത്തിലും ഇത്തരം സംഭവങ്ങൾ വന്നുകൂടായികയില്ല, അങ്ങനൊരു ഭയം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാചകമുണ്ട്. അദ്ദേഹം പറയുന്നത് നമ്മുടെ നാട്ടിലേക്ക് അത് വരില്ല, അങ്ങനെ വരാതിരിക്കാൻ കാവലോടെ കൺതുറന്നിരിക്കുന്നത് മാധ്യമങ്ങളടക്കമുള്ള ആളുകളുണ്ട്, മാധ്യമങ്ങളുള്ളപ്പോൾ അങ്ങനെയുള്ള ആളുകൾ വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ബി ജെ പിയെ പോലെ സംഘപരിവാറിനെ പോലെയുള്ള ആളുകൾ ഇവിടെ അധികാരത്തിൽ വരില്ല എന്നാണോ അതിനർത്ഥം ചോദിക്കുമ്പോൾ അങ്ങനെ ഞാൻ പറയുന്നില്ല, പക്ഷേ അങ്ങനെ വരാതിരിക്കാൻ ജാഗ്രതയോടുകൂടി മാധ്യമങ്ങളടക്കം കൺതുറന്നിരിക്കുന്നുണ്ട്, അവരുള്ളപ്പോൾ ഉള്ളിടത്തോളം കാലം കേരളത്തിൽ അങ്ങനെ വരില്ല, സാക്ഷരതയുള്ളവരാണ്. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഭരണത്തിലേക്ക് വരുന്നവർ ദുർബലരെയും സാധാരണക്കാരായ ആളുകളെയും ചേർത്ത് പിടിക്കുന്നവർ ആയിരിക്കണം എന്നുള്ള ഒരു വാചകം കൂടി ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറയുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ, അതായത് എന്താണ് സഭയുടെ രാഷ്ട്രീയം എന്ന് പറയുന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയും കെ സി ബി സി അധ്യക്ഷനുമായിട്ടുള്ള മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും കെ സി ബി സി അധ്യക്ഷനുമായിട്ടുള്ള ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ നൽകിയത്. അജി.
ഷിജോ കുര്യനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.